ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കർക്കിടക മാസം ഒരുപാട് ഇലകളൊക്കെ കഴിക്കണം എന്ന് പറയുന്ന മാസമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ചമ്മന്തിക്ക് കർക്കിടക മാസ സ്പെഷ്യൽ ചമ്മന്തി എന്നുള്ളൊരു പേര് വന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എല്ലാത്തിനും കൂടെ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത് തേങ്ങയാണ്. ഞാനിവിടെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ഇനി വേണ്ടത് പുളിയാണ്. പുളി ഞാനിവിടെ ഒരു ഗോട്ടിയുടെ സൈസിലാണ് എടുത്തത്. ഞങ്ങളുടെ നാട്ടിൽ ഗോട്ടി എന്നാ പറയുക, ചില സ്ഥലങ്ങളിൽ ഇത് ഗോലി എന്നും പറയും. അപ്പോൾ ആ ഒരു ചെറിയൊരു സൈസിൽ മതി, കുരു ഇല്ലാതെയാണ് ഈ ഒരു സൈസിൽ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കാം. അപ്പോൾ നിങ്ങൾ തേങ്ങയ്ക്ക് അനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിനയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ മെയിനായിട്ടും ഇലകളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ മൂന്ന് തരം ഇലകളാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാ ചമ്മന്തിയിലും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനൊരു എട്ടൊമ്പത് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചമ്മന്തിയുടെ സ്ട്രക്ചർ എല്ലാവർക്കും അറിയുന്നതാണ്. തേങ്ങ ഒരുപാടങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല. പിന്നെ നമ്മൾ തേങ്ങ എടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല നനവുള്ള തേങ്ങ എടുക്കുക. പച്ചത്തേങ്ങ എന്ന് പറയും. അല്ലാതെ ഒരിക്കലും ഉണങ്ങിയ തേങ്ങ വെച്ചിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടാണ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഒരുപാടങ്ങ് അരഞ്ഞു പോയിട്ടില്ല. ഈ ഒരു ഫോമിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും ഡ്രൈ ആവാത്ത തേങ്ങ വേണം നമ്മളിതിനെപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. അതും പിന്നെ അതുപോലെ ചെറിയുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഈർപ്പം ഇതിന് വന്നോളും. അപ്പോൾ അത് ഞാൻ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചത്, എന്നിട്ട് പോലും ഇതുപോലെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ വേറെ കറി തന്നെ ആവശ്യമില്ല ചോറിന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. കർക്കിടക മാസത്തിൽ വേറെ ഒരുപാട് തരത്തിലുള്ള ചമ്മന്തികൾ ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ഐറ്റമാണ് ഞാൻ ഇന്ന് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യണമെന്ന് കരുതിയതാണ്. പിന്നെ വീഡിയോ ഒത്തിരി ലെങ്ത് ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് മറ്റൊരു ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ അടുത്ത് തന്നെ വേറെ ഇട്ടേക്കാം. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.